നട്ടപ്പാതിരക്ക് ആളുകളെ ആക്രമിച്ചിട്ട് പ്രതിരോധത്തിന്റെ പേരും പറഞ്ഞിട്ട് ഒരു സ്ഥലത്തും നിങ്ങൾ പ്രതിരോധി.
നട്ടപ്പാതിരക്ക് കുട്ടികളെ വിളിച്ചു കൂട്ടിക്കൊണ്ടുപോയിട്ട് വിളക്കൂതിയിട്ട് പറയും.
എന്തിനാടോ നട്ടപ്പാതിരക്ക് ആളെ കൊല്ലാൻ ഒരു സംഘടന? കൊട്ടേഷൻ പാർട്ടിനെ ഏൽപ്പിച്ചാ പോരെ?
ഓനടിക്കാൻ 20 ആൾ ആ നട്ടപ്പാതിരക്ക്. നട്ടപ്പാതിരക്ക് ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച.
3. രാത്രി.
നാദാപുരത്തിനടുത്ത് നരിക്കാട്ടേരിയിൽ ആളൊഴിഞ്ഞ പറമ്പിലുണ്ടായ ബോംബ് സ്ഫോടനത്തിൽ 5 പേർ മരിച്ചു. മരിച്ചവരെല്ലാം യുവാക്കളാണ്. ബോംബ് നിർമ്മാണത്തിനിടയിലാണ് സ്ഫോടനമുണ്ടായതെന്ന് പോലീസ് പറഞ്ഞു. 3 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. വട്ടക്കാട്ടിൽ മിത്താലിയിൽ അണിയാർകുന്നുമ്മൽ മറിയത്തിന്റെ ആളൊഴിഞ്ഞ പറമ്പിലാണ് ശനിയാഴ്ച രാത്രി 9:30 മണിയോടെ ഉഗ്രസ്ഫോടനമുണ്ടായത്.
ജൂൺ 10-നാണ് കുനിയിൽ അത്തീഖുർ റഹ്മാൻ വധക്കേസിലെ പ്രതികളായിരുന്ന സഹോദരന്മാർ കൂടിയായ കൊളക്കാടൻ ആസാദും അബൂബക്കറും വെട്ടേറ്റു മരിച്ചത്. അന്ന് അരീക്കോട് പോലീസ് FIR register ചെയ്തതിൽ ഒന്നാം പ്രതിയായിരുന്നു മുസ്ലിം ലീഗ് ഏറനാട് മണ്ഡലം സെക്രട്ടറി കൂടിയായ Paramel Ahammed Kutty. PK Basheer MLA ഏഴാം പ്രതിയായിരുന്നു. പിന്നീട് കേസന്വേഷണം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറി. അന്വേഷണ സംഘം തയ്യാറാക്കിയ 22 പേരുടെ പ്രതിപട്ടികയിലും മണ്ഡലം സെക്രട്ടറി ഉണ്ടായിരുന്നു. ഇതോടെ 22 പേരുടെ പ്രതിപട്ടികയിൽ 21 പേരും പിടിയിലായി. അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുമ്പ് PK Basheer MLAയെ മലപ്പുറം ഗസ്റ്റ് ഹൌസിൽ വെച്ച് ചോദ്യം ചെയ്തിരുന്നു. അത്തീഖ് റഹ്മാൻ വധിക്കപ്പെട്ടതിലെ കുടുംബ പകയാണ് ഇരട്ട കൊലപാതകത്തിന് കാരണമെന്നാണ് ഇതുവരെ അന്വേഷണ സംഘം പറഞ്ഞിരുന്നത്. പക്ഷേ ഗൂഢാലോചന കുറ്റം ചുമത്തി മുസ്ലിം ലീഗ് മണ്ഡലം സെക്രട്ടറി പിടിയിലായതോടെ ലീഗ് നേതൃത്വം വെട്ടിലായിരിക്കുകയാണ്.
എന്തിനാടോ നട്ടപ്പാതിരക്ക് ആളെ കൊല്ലാൻ ഒരു സംഘടന? കൊട്ടേഷൻ പാർട്ടിനെ ഏൽപ്പിച്ചാ പോരെ?
കണ്ണൂർ പാനൂരിനടുത്ത് താറാട് ബോംബ് സ്ഫോടനത്തിൽ 7 പേർക്ക് പരിക്കേറ്റു.
രാത്രി 8 മണിയോടുകൂടിയാണ് കണ്ണൂർ പാനൂരിനടുത്ത പാറാട് മുസ്ലിം ലീഗ് ഓഫീസ് കേന്ദ്രത്തിനടുത്ത് ഓഫീസിന്റെ പുറകിൽ വലിയ സ്ഫോടനം ഉണ്ടായത്. ഉഗ്ര സ്ഫോടനമായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. 7 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്നാണ്, 7 പേർക്ക് പരിക്കേറ്റു എന്നാണ് സൂചന. അതിൽ 4 പേരുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് റിപ്പോർട്ടുകൾ നമുക്ക് ലഭ്യമാകുന്നത്.
പാനൂരിലെ പാറാട് ലീഗ് ഓഫീസിന് സമീപത്തെ പറമ്പിലാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിൽ 4 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഇവരെ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പാനൂർ സ്വദേശികളായ അഫ്സൽ, മുനവർ, മുഹമ്മദ്, ജാസിം എന്നിവർക്കാണ് പരിക്കേറ്റത്. ബോംബ് നിർമ്മിക്കുന്നതിനിടെ പൊട്ടിത്തെറിച്ചതാവാം സ്ഫോടനത്തിന് കാരണമെന്ന് പോലീസ് പറഞ്ഞു. സമീപ പ്രദേശങ്ങളിൽ പോലീസ് നടത്തിയ തിരച്ചിലിൽ 10 സ്റ്റീൽ ബോംബുകൾ കണ്ടെടുത്തു. കൂടാതെ ബോംബ് നിർമ്മാണത്തിനുപയോഗിക്കുന്ന വസ്തുക്കൾ സ്ഥലത്തു നിന്നും കണ്ടെടുത്തു.
കണ്ണൂർ പരിയാരം ഓണപ്പറമ്പിൽ സുന്നി വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷത്തെ തുടർന്ന് AP വിഭാഗത്തിന്റെ നിയന്ത്രണത്തിലുള്ള പള്ളിയും മദ്രസയും തല്ലിത്തകർത്തു. ഇന്നലെ രാത്രിയാണ് 30ഓളം പേരടങ്ങുന്ന അജ്ഞാത സംഘം വ്യാപകമായ അക്രമം നടത്തിയത്. മാരകായുധങ്ങളുമായി എത്തിയ സംഘം പള്ളിയുടെയും മദ്രസയുടെയും ജനൽ ചില്ലുകൾ തല്ലിത്തകർക്കുകയും SSF പ്രവർത്തകരെ മർദ്ദിക്കുകയും ചെയ്തു.
കാന്തപുരം AP Abubakar Musliyar ഇന്ന് ഉദ്ഘാടനം ചെയ്യാനിരുന്ന പള്ളിയും മദ്രസയുമാണ് അജ്ഞാത സംഘം തകർത്തത്. പള്ളിയുടെ സമീപത്തുണ്ടായിരുന്ന കാറുകളും ഇരുചക്ര വാഹനങ്ങളും തകർത്ത സംഘം SSF പ്രവർത്തകരെയും ക്രൂരമായി ആക്രമിച്ചു. പരിക്കേറ്റ 7 പേർ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മുസ്ലിം ലീഗ് പ്രവർത്തകരാണ് അക്രമത്തിന് പിന്നിലെന്ന് സ്ഥലം സന്ദർശിച്ച CPIM ജില്ലാ സെക്രട്ടറി P Jayarajan ആരോപിച്ചു.
ലീഗുകാരാണ് എന്നുള്ള പരിഗണനയോടുകൂടി ഈ മുഹമ്മദ് അലിയും റഫീഖും അത്തീഖും എന്ന് പറയുന്ന ഈ ക്രിമിനലുകളായിട്ടുള്ള പ്രതികളെ പിടിക്കാതിരിക്കുന്ന നിലപാട് പറ്റില്ല.
വൈകിട്ടോടെ കാന്തപുരം AP Abubakar മുസ്ലിയാരും സ്ഥലം സന്ദർശിച്ചു.
മണ്ണാർക്കാട് കാഞ്ഞിരപ്പുഴയിലെ സഹോദരങ്ങൾ വെട്ടേറ്റ് മരിച്ച കേസിലെ ഒന്നാം പ്രതി പോലീസിൽ കീഴടങ്ങി. കല്ലാങ്കുഴി ചോലോട്ടിൽ സിദ്ദിഖാണ് ഞായറാഴ്ച വൈകിട്ട് മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. 21 പേർ പ്രതികളായുള്ള കേസിലെ അറസ്റ്റിൽ ആയ 14 പേർക്കും ലഭിക്കാത്ത പരിഗണനയാണ് കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കൂടിയായ സിദ്ദിഖിന് പോലീസ് നൽകിയത്.
കാഞ്ഞിരപ്പുഴ കല്ലാങ്കുഴിയിൽ കഴിഞ്ഞ നവംബർ 20-ന് രാത്രി സഹോദരന്മാരായ പള്ളത്ത് ഹംസിയെയും നൂറുദ്ദീനെയും മാരകായുധങ്ങൾ ഉപയോഗിച്ച് വെട്ടിക്കൊന്ന കേസിലെ ഒന്നാം പ്രതി കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും മുസ്ലിം ലീഗ് നേതാവുമായ ചേലോട്ടിൽ സിദ്ദീഖാണ് ഞായറാഴ്ച വൈകുന്നേരം മണ്ണാർക്കാട് പോലീസിൽ കീഴടങ്ങിയത്.
ഒരടിക്കാണ് 20 ആൾ. ആ നട്ടപ്പാതിരക്ക്.
ശത്രുവിനെ അല്ലാതെ അവന്റെ കുടുംബത്തെ ആക്രമിക്കരുത്. ബിസ്മില്ലാ വഫീ സബീലില്ലാ വലാ തഅദുറൂ വലാ തഅലൂ വലാ തുബസ്സിലൂ വലാ തഖ്തുലൂ ശൈഅൻ കബീറ വലാ വലീദൻ വലാ ഇംറഅതൻ വലാ റാഹിബൻ ഫീ സൗമ. സ്വർഗ്ഗമാണ് ലക്ഷ്യം, സ്വർഗ്ഗമാണ് ലക്ഷ്യം. പ്രവാചകൻ ആ സ്വർഗത്തിന് ഒരു പേരിട്ടിട്ടുണ്ട്, ദാറുസ്സലാം, സമാധാനത്തിന്റെ വീട്. സമാധാനത്തിന്റെ വീടാ. ആ വീട്ടിലേക്ക് പോകാൻ ചോരയാ ഒഴുക്കേണ്ടത്. സമാധാനത്തിന്റെ വീട്ടിലേക്ക് പോകാൻ അക്രമമാണ് നടത്തേണ്ടത്. സമാധാനത്തിന്റെ വീട്ടിലേക്ക് പോകാൻ സ്പർദ്ധയാണ് ഉണ്ടാക്കേണ്ടത്. പറയണം നിങ്ങൾ. എന്നിട്ട് പറയുന്നു സമുദായത്തെ രക്ഷിക്കാനാണ്. ആരെയാണോ നിങ്ങൾ വിഡ്ഢിയാക്കാൻ ശ്രമിക്കുന്നത്? ആരെയാണ് വിഡ്ഢിയാക്കാൻ ശ്രമിക്കുന്നത്?